ഇന്ത്യ മുന്നണി നല്ല സ്വാധീനം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കകാലത്ത്, തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പുള്ള ഒരു ഇന്ത്യൻ അന്തരീക്ഷം ഏകപക്ഷീയമായൊരു modi വിജയത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടത്തിലും നമുക്ക് കാണാൻ കഴിഞ്ഞത് ഈ bjp വലിയ തോതിൽ ഒറ്റപ്പെട്ടു പോകുന്നതാണ്. മൗലികമായ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് ചർച്ചയ്ക്ക് വിധേയമാവുകയുണ്ടായി. ഇപ്പോൾ bjp ഗവൺമെൻറ്റിൻ്റെ ഭരണ പരാജയത്തെക്കുറിച്ചും പരിമിതികളെക്കുറിച്ചുമാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തത്. ജനങ്ങളുടെ മുമ്പിൽ ഈ ഭരണ പരാജയം, തീവ്രവർഗീയത, ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാതെ പോയ ഗവൺമെൻറ്റിൻ്റെ പോരായ്മകൾ, ഇത് ബലവത്തായ തരത്തിലാണ് ഇന്ത്യ മുന്നണി ഉയർത്തിക്കാട്ടിയത്. പ്രതിപക്ഷം ഒറ്റക്കെട്ടായിട്ട് തന്നെ വലിയൊരളവ് BJPക്കെതിരായി മുന്നോട്ട് വരാൻ സന്നദ്ധത കാണിച്ചു. അതിൽ നിന്ന് ഉണ്ടായിരിക്കുന്ന ഒരു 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 വ്യത്യാസം എന്നുള്ളത്, സുനിശ്ചിതം എന്ന് പ്രചരിപ്പിച്ച bjp വിജയം അത്തരത്തിലുള്ള ഒന്നല്ല എന്നുറപ്പായി. അത്തരം സന്ദർഭത്തിലാണ് തീവ്രവർഗീയതയിലേക്ക് പ്രധാനമന്ത്രി തന്നെ പോയത്. പ്രധാനമന്ത്രിയുടെ ഓരോ പ്രസംഗവും ഒരു ജനാധിപത്യ ഇന്ത്യയിലെ പക്വതയുള്ള പ്രധാനമന്ത്രിയുടെ രൂപത്തിലായിരുന്നില്ല. പ്രധാനമന്ത്രിയെക്കുറിച്ചുള്ള ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം അദ്ദേഹം ഒരു RSS പ്രചാരകനാണ് എന്നുള്ളതാണ്. പ്രധാനമന്ത്രിയിൽ നിന്ന് RSS പ്രചാരകനിലേക്കുള്ള ദൂരം അധികമില്ല എന്ന് ബോധ്യപ്പെടുത്തിയ ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണ ശൈലിയാണ് ശ്രീ നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ അത് തെരഞ്ഞെടുപ്പിൽ അത്തരമൊരു രീതിശാസ്ത്രം ഉപയോഗിക്കാൻ bjp നിർബന്ധിതമായത് തന്നെ അതിൻ്റെ പരാജയ ബോധത്തിൽ നിന്നാണ്. പരാജയത്തിൽ നിന്ന് കരകയറാൻ ഇത്തരമൊരു പ്രചരണ ശൈലി മുന്നോട്ട് വെക്കുക എന്നുള്ളതാണ്. അത് തന്നെ നമ്മൾ കണ്ടു, വലിയ മുസ്ലിം വിരുദ്ധ മനോഭാവം, മുസ്ലിങ്ങളോടുള്ള ശത്രുതാപരമായ ഒരു പെരുമാറ്റ പ്രചരണ രീതി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ കാണുകയുണ്ടായി. വലിയ വിമർശനം വന്നപ്പോൾ അദ്ദേഹത്തിന് തന്നെ ഒരടി പിന്നോട്ട് വെക്കുന്ന തരത്തിൽ ചില പ്രസ്താവനകൾ ഇറക്കേണ്ടി വന്നു. അപ്പോൾ ആ നിലയിലേക്ക് തെരഞ്ഞെടുപ്പിനെ കൊണ്ടുപോയത് തന്നെ പരാജയ ഭീതിയിൽ നിന്നാണ്. ഒരു സംശയവും വേണ്ട, കഴിഞ്ഞ തവണ bjp നല്ല വിജയം നേടിയ കുറേ പ്രദേശങ്ങളിൽ വലിയ പരാജയം നേരിടാൻ പോകുന്നു. അതിൽ തന്നെ കർഷക പ്രക്ഷോഭം നടന്ന മേഖലകളിൽ, കർഷക പ്രക്ഷോഭത്തിൻ്റെ വലിയ കേന്ദ്രമായിരുന്നു പഞ്ചാബ്, ഹരിയാന, പടിഞ്ഞാറൻ ഉത്തർപ്രദേശ്, രാജസ്ഥാനിൻ്റെ ശെഖാവതി റീജിയൻ എന്നറിയപ്പെടുന്ന ശെഖാവതി പ്രദേശം. അത് സീക്കർ ജില്ല, ജാട്ട് കർഷക മേഖലയാണത്. ആ മേഖലകളിലെല്ലാം കനത്ത പരാജയമാണ് BJPക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവാൻ പോകുന്നത്. മഹാരാഷ്ട്രയിൽ നിന്ന് bjp അനുകൂലിക്കുന്ന എക്സിറ്റ് പോളുകാരും കൂടി തന്നെ പറഞ്ഞിരിക്കുന്നത് BJPക്ക് തിരിച്ചടി ഉണ്ടാവുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരുപാട് സീറ്റുകളിൽ ഇപ്പോൾ കൈവശമുള്ള സീറ്റുകൾ BJPക്ക് നഷ്ടപ്പെടാനാണ് സാധ്യത. BJPക്ക് വിജയമുണ്ടാക്കാൻ കഴിയുന്നത് തന്നെ മറ്റ് പാർട്ടികളുമായി മുന്നണി ഉണ്ടാക്കിയിട്ടുള്ള ചില പ്രദേശങ്ങളിലാണ് എന്നാണ് ഇപ്പോൾ ഈ അഭിപ്രായ സർവേകളിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ BJPയുടെ സ്വാധീനം, സ്വന്തമുള്ള സ്വാധീനത്തിൽ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പ്രീ പോൾ സർവേ തന്നെ പറയുന്നത്. നാളെ അത് നമുക്ക് കൂടുതൽ ബോധ്യപ്പെടാൻ പോകും.